മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണ ഷോറൂം August 17-ന് ചിങ്ങം 1-ന് ഉദ്ഘാടനം ചെയ്യും. രാവിലെ 10 മണിക്ക് ചലച്ചിത്ര താരം കുഞ്ചാക്കോ ബോബൻ ഉദ്ഘാടനം നിർവഹിക്കും. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ വാവാസ് മാളിന് എതിർവശത്തായി 10,000 ചതുരശ്രയടി വിസ്തീർണത്തിൽ നാല് നിലകളിലായാണ് ഷോറൂം ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും പുതിയ ചെട്ടിനാട്, ആന്റിക്, സിംഗപ്പൂർ, ഇറ്റാലിയൻ ഡിസൈനുകളുടെ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളതെന്നും ബിഐഎസ് ഹാൾമാർക്ക് മുദ്രയുള്ള സംശുദ്ധമായ സ്വർണ്ണാഭരണങ്ങൾ മാത്രമാണ് വിപണനം നടത്തുന്നതെന്നും മദേഴ്സ് ഗോൾഡ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വർണ്ണാഭരണങ്ങൾ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കൾക്ക് വിപണനം നടത്തി വ്യത്യസ്ത ആശയവുമായി രംഗത്തുള്ള മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് തൃശൂരിലും പാലക്കാടും നിലവിൽ ഷോറൂമുകളുണ്ട്. 33 വർഷത്തോളമായി കേരളത്തിന് അകത്തും പുറത്തുമുള്ള ചെറുകിട സ്വർണ്ണാഭരണ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മൊത്തവിതരണം നടത്തി വരുന്നു. ഇതിന്റെ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണയിൽ ഷോറൂം ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് 17-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ചലച്ചിത്ര താരം കുഞ്ചാക്കോ ബോബൻ ഷോറൂം ഉദ്ഘാടനം ചെയ്യും. ബിഐഎസ് ഹാൾമാർക്ക് മുദ്രയുള്ള സംശുദ്ധമായ സ്വർണ്ണാഭരണങ്ങൾ മാത്രമാണ് ഷോറൂമിലൂടെ വിപണനം നടത്തുക. ഏറ്റവും പുതിയ ചെട്ടിനാട്, ആന്റിക്, സിംഗപ്പൂർ, ഇറ്റാലിയൻ ഡിസൈനുകളുടെ ശേഖരം ഒരുക്കിയിട്ടുണ്ടെന്ന് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉടമകൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാധാരണക്കാരായ കസ്റ്റമേഴ്സിന് സംതൃപ്തി നൽകി സ്വർണ്ണാഭരണ വിപണിയിൽ വ്യത്യസ്തമായ വിപണന രീതിയാണ് മദേഴ്സ് ഗോൾഡ് സ്വീകരിച്ചു വരുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ മുജീബ് മീര സാഹിബ് പറഞ്ഞു.
ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഹോൾസെയിൽ റേറ്റിന് വളരെ ട്രാൻസ്പെറൻസി. കാരണം ടെക്നോളജി വളരെ അഡ്വാൻസ്ഡ് ആയി, എല്ലാ ഇൻഫർമേഷനും എല്ലാവർക്കും കിട്ടാൻ തുടങ്ങി. ഇന്നിപ്പോൾ നമ്മുടെ ഫിംഗർ ടിപ്സിൽ എല്ലാ ഇൻഫർമേഷനും കിട്ടുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഈ കേരളം പോലുള്ള മാർക്കറ്റിൽ പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ ട്രാൻസ്പെറൻസി ഇപ്പോഴും എത്തിയിട്ടില്ല. ഞങ്ങൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട്, ചെറിയൊരു ഭാഗമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു വരികയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പാലക്കാടും തൃശ്ശൂരും ഗംഭീരമായ റെസ്പോൺസാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് കാര്യമായിട്ട് ഹ്യൂജ് മാർക്കറ്റിംഗ് ബഡ്ജറ്റൊന്നും ഞങ്ങൾ സ്പെൻഡ് ചെയ്യാറില്ല. പക്ഷേ ഞങ്ങളുടെ അടുത്ത് വരുന്ന കസ്റ്റമർ അവരുടെ സാറ്റിസ്ഫാക്ഷൻ, അവർക്ക് അതിൻ്റെ സേവിങ്സ് മനസ്സിലാക്കി അവർ പത്താളുടെ അടുത്ത് പറഞ്ഞ്, അവരുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് പറഞ്ഞ്, അവർ പറഞ്ഞറിഞ്ഞ് വരുന്ന കച്ചവടമാണ് ഞങ്ങൾക്കുള്ളത്.
Senior manager Shabi P David, showroom manager Bineesh Thorattil, floor manager Prasad Aripra, Sundarkumar എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ബിഐഎസ് 916 മുദ്രയുള്ള സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനും ലളിതമായ മാസത്തവണകളിലൂടെ പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള മദേഴ്സ് സ്മൃതി പദ്ധതിയും ഒരുക്കിയിട്ടുണ്ട്. മദേഴ്സ് സ്മൃതി പദ്ധതിയിൽ മൊബൈൽ ആപ്പിലൂടെ അംഗമാകുവാനും മാസത്തവണകളായി പണമടയ്ക്കുവാനും സാധിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പണിക്കൂലിയിൽ ഇളവുള്ള വിവിധ ഡിസ്കൗണ്ട് സ്കീമുകൾ ഓഗസ്റ്റ് 31 വരെ നീണ്ടുനിൽക്കും.